ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷയും ശ്രീകാന്തും തമ്മിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വഴക്കാവാണ്. പിന്നീട് ശ്രീകാന്ത് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ജോലിക്ക് പോയി റെസ്റ്റോറൻറ്റിൽ എത്തുന്ന സമയത്ത് സച്ചി കാണാനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ സച്ചി വീണ്ടും ശ്രീകാന്തിനെ അടിക്കുകയാണ്. ഇനി നിന്നെപ്പോലെ ഒരുത്തൻ ഞങ്ങളുടെ വീട്ടിൽ വേണ്ട, എൻ്റെ അച്ഛന് ഇനി രണ്ട് മക്കളേ ഉള്ളൂ, മൂന്നാമതൊരുത്തൻ ഇല്ല. ഇനി നീ ആ വീട്ടിലേക്ക് കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ ശവം ഞാൻ എടുക്കും, നിന്നെ കൊല്ലും ഞാൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ നിന്നെ അനിയനായിട്ട് അല്ല മോനായിട്ട് കണ്ടു, നെഞ്ചിൽ ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്കും വിഷമങ്ങളൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വരുമ്പോൾ രേവതിനെ കാണുന്നുണ്ട്. രേവതി സത്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സച്ചിയുടെ അടുത്ത് വന്ന് ശ്രമിക്കുന്നുണ്ടെങ്കിലും സച്ചി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ സച്ചി രേവതിനെ കേൾക്കാൻ കൂട്ടാക്കാതെ പോകുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ തെറ്റ് മനസ്സിലാവുന്ന സമയത്ത് നിങ്ങൾ എന്നെ തേടി വരും, പക്ഷെ അന്ന് ഞാൻ നിങ്ങൾ അന്ന് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടിട്ട് സച്ചി ദേഷ്യത്തോടു കൂടി തന്നെ പോവുകയാണ് ചെയ്യുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.